ഹായ് ചെങ്കികളെ, അപ്പോൾ എല്ലാവർക്കും olive vlogിലേക്ക് സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ ഇന്നത്തെ ഒരു വെടിക്കെട്ട് വ്ളോഗാണ് കേട്ടോ. ഒരു അടിപൊളി വ്ളോഗാണ്. അത് നമ്മുടെ പന്ത പ്ലാമൂട്, അതായത് നമ്മുടെ അമ്പൂരി തന്നെയാണ് കേട്ടോ. അമ്പൂരിലെ നല്ലൊരു വെടിക്കെട്ട് സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂട്ടുകാർക്ക് മാത്രം അധികം അറിയത്തുള്ളൊരു അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ അമ്പൂരിലുള്ള പുതിയ പാലത്തിൻ്റെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു കുഞ്ഞു പാലം അധികം പേർക്കും അറിയത്തില്ല കേട്ടോ. എങ്കിലും ഇത് രണ്ട് ഗ്രാമമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പാലം തന്നെയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നടപ്പാതയായിട്ടാണ് കേട്ടോ, അതായത് നടപ്പാലമായിട്ടാണ് അന്ന് ഇത് പണി കഴിപ്പിച്ചേട്ടോ. അപ്പോൾ ഏകദേശം 2004-ലും അതുപോലെ നമ്മൾ ഈ ഫ്രണ്ട് സൈഡിൽ ഫസ്റ്റ് നമ്മൾ ഈ റോഡിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ കൊടുത്തിരിക്കുന്നത് 2009-ലാണ് കേട്ടോ. അപ്പോൾ എനിക്കൂടെ കറക്റ്റ് ഉദ്ഘാടനം ഒരുപക്ഷെ 2004-ല് വർക്ക് തുടങ്ങി 2009-ലായിരിക്കാം ഇതിൻ്റെ ഉദ്ഘാടനം എന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയുന്നില്ല, കാര്യം എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എൻ്റെ പൊന്ന് ചങ്കളെ, നല്ലൊരു കിഡ് സ്പോട്ടാണ് കേട്ടോ. കിഡ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ കിഡ് സ്പോട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്നവർ പ്രത്യേകം നിങ്ങൾ തന്നെ സൂക്ഷിച്ചൊക്കെ വരിക. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് വരണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ചു വേണം വരാനായിട്ട് കേട്ടോ. അപ്പോൾ ബൈക്കും അതുപോലെ തന്നെ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെ ഓട്ടോയൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഞാൻ മുൻപൊരിക്കലും ഞാനിതിൻ്റെ ഒരു വീഡിയോസ് കണ്ടിരുന്നു. ഇതുവഴി ഒരു ആൾട്ടോ ആണോ 800 ആണോ എന്നറിയില്ല കേട്ടോ, മാരുതി 800 ആണോ തോന്നുന്നു കേട്ടോ. ആ കാറും ഇതുവഴി വരുന്നുണ്ട്. പക്ഷേ സൈഡെല്ലാം നല്ല ഏകദേശം ചേർന്നാണ് വരുന്നത് കേട്ടോ. അത്രയ്ക്കും നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡ്രൈവറിന് മാത്രമേ അങ്ങനെ കാർ ഓടിച്ച് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. പക്ഷേ എന്തായാലും ഇതുവഴി ഓട്ടോ പോകുന്നത്, അതായത് നല്ല ഓട്ടോറിക്ഷയും അതുപോലെ ഇരുചക്ര വാഹനങ്ങളൊക്കെ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഇത് നടപ്പാലമാണ്. എങ്കിലും ഞാനതേ ഷൈജു ഏട്ടനും കൂടെ നടന്ന് നടന്ന് പാലത്തിനടുത്ത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെയും കിളി പോയി കേട്ടോ. കാര്യം അത്യാവശ്യം നല്ല ലെങ്തിയാണ് കേട്ടോ, നല്ല ലെങ്തി പാലമാണ്. അതിൻ്റെ കറക്റ്റ് നീളവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാനതിൻ്റെ അതിൽ ആ ഒരു അവരാ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ദേ ആദ്യമായിട്ടൊക്കെ അവിടെ പോകുന്നവരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരെ കിളി പോകും കേട്ടോ. അപ്പോൾ ദേ ഞാൻ തൊട്ട് ബേക്കിലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഷൈജോട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് കുറച്ച് സൈഡിലായിട്ടുള്ള ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുള്ള വീഡിയോ എടുത്തുമായിരുന്നു. പുള്ളി ഞാനേ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ അങ്ങ് സംസാരിച്ച് സംസാരിച്ച് അങ്ങ് പോവുകയാണ് കേട്ടോ. എങ്കിലും ഇടയ്ക്കിടയ്ക്കായിട്ട് അവിടെ പോയിട്ട് പതുക്കെ പതുക്കെ ആ കൈവിരലൊക്കെ ഒന്ന് കൈ വയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് ആദ്യമായിട്ട് പോകുന്ന ആരായിരുന്നാലും ചങ്കളെ ഒന്ന് പേടിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നല്ല അടിപൊളിയായിട്ട് നല്ല വെടിക്കെട്ട് മഴ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് മഴ ഒന്ന് മാറി ആ ഒരു വെയിൽ വന്ന സമയമാണ് കേട്ടോ നമ്മൾ കറക്റ്റ് ഈ സ്പോട്ടിലെത്തിയത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഏറ്റവും എന്താ പറയുക നല്ല പറയത്തക്ക ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ് കേട്ടോ. കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഒത്തിരി ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഒത്തിരി കൂട്ടുകാരൊക്കെ ഇവിടെ വരുന്നതാണ്. അതായത് ഈ സ്ഥലം ഒരു പ്രത്യേകതയാണല്ലോ. ഞാൻ ഇതിന് മുൻപ് ഇതേപോലത്തെ ഒരു ലോങ് ആയിട്ട് വീതി കുറഞ്ഞിട്ടുള്ള ഒരു പാലത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തത് നമ്മളെ ആ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് തമിഴ്നാട്ടിലുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അത് ഇത്തിരി നല്ല ഹൈറ്റ് കൂടെ ഉണ്ട്, പക്ഷേ അത് ഏകദേശം നല്ല നീളവും ഉണ്ട് കേട്ടോ. അതും ഇതേപോലെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മളെ കിളി പോകും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ പാലത്തിൽ വരുന്നത്. ഞാനും നമ്മളെ ഷൈജു ചേട്ടനും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ പേടിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കുള്ള വീതിയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ഉള്ളിനകത്തൊരു ചെറിയൊരു ഒരു പേടി തോന്നും കേട്ടോ. എങ്കിലും അടിപൊളി കേട്ടോ. അതേ അപ്പുറത്ത് ഷൈജു ചേട്ടൻ ദേ അതിൻ്റെ അക്കരക്കരയിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ ഇതേപോലെ ഒരു ചെറിയൊരു ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ കാണാൻ വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെടിക്കെട്ടാണ് കേട്ടോ. വെടിക്കെട്ട് വ്യൂ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ കിടു സ്പോട്ട്, പ്രത്യേകിച്ച് അമ്പൂരിയിൽ നിങ്ങൾ കറങ്ങാൻ വരികയാണെങ്കിൽ സ്പോട്ട് തപ്പി വരികയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾ വിട്ടുകളയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ പാലത്തിൻ്റെ ഇക്കരെ കരയിൽ വന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഈ ഇടത് സൈഡിലായിട്ട് ഒരു കുഞ്ഞ്, അത് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ വലത് സൈഡാണ് കേട്ടോ. ഇതേ ഒരു കുഞ്ഞ് ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 3-4 പേരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കടയ്ക്കകത്തും ആളുണ്ട്, പുറത്തും ആളുണ്ട്. അവരിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നാട്ടു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പോകുന്നത് ആ ഏകദേശം ഒരു ഇലക്ഷൻ ടൈമിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ദേ ഇവിടെ ഇങ്ങനെ ദേ അവിടുത്തെ ആ ഒരു ഉദ്ഘാടനത്തിൻ്റെയൊക്കെ ചെയ്ത ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് കറക്റ്റായിട്ട് നമുക്ക് വായിച്ചാൽ മനസ്സിലാകും കേട്ടോ. അതായത് പന്താ പ്ലാമൂട് ചാക്കപ്പാറ നടപ്പാലമാണ് കേട്ടോ. ആ നിർമ്മാണം ഉദ്ഘാടനം, അതായത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയമാണ് കേട്ടോ. ആ ഉദ്ഘാടനം, ആ നിർമ്മാണം ഫസ്റ്റ് തുടങ്ങിയത് 2004-ലാണ്. അപ്പോൾ എനിക്കൊന്ന് ഉദ്ഘാടനം 2009-ലായിരിക്കും. വർക്ക് സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ 2004-ല്. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കണം കേട്ടോ. അപ്പോൾ ഷൈജോട്ടൻ തന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ നിർത്തി ഞാനത് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത്ര വീതി കുറഞ്ഞൊരു കുഞ്ഞു പാലം, എന്നാൽ നല്ല സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും പണിതത് എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ഇത്രയും നല്ല താഴ്ചയുള്ള ഒരു സ്ഥലം കൂടെയാണല്ലോ. എങ്കിലും വിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലപോലെ ഉള്ളിൽ ഭയമുണ്ടെങ്കിൽ ഞങ്ങളത് പുറമേ കാണിച്ചില്ല. ഞങ്ങളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. പിന്നെ ഞാനത് ഇങ്ങനെ പതുക്കെ തപ്പി തപ്പി നടന്നങ്ങ് വരുന്നുണ്ട് കേട്ടോ. കാര്യം വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. പാലമൊക്കെ നല്ല സ്ട്രോങ്ങും. അത് പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു കുഞ്ഞ് ഭയം കാണും, അത്രയേ ഉള്ളൂ കേട്ടോ. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ പൊന്ന് ചങ്കകളെ, നിങ്ങൾ അമ്പൂരിലൊക്കെ കറങ്ങാൻ വരികയാണല്ലേ, അതായത് നമ്മുടെ പുതിയ പാലവും അതുപോലെ തന്നെ ഈ കുഞ്ഞു പാലവും പിന്നെ അവിടെ കാണാനായിട്ട് വേറെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി ഡീറ്റെയിൽ ഒന്നും ഞാനങ്ങനെ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അറിഞ്ഞൂടാത്ത കൂട്ടർ കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഒത്തിരി ചങ്കന്മാർക്കൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കാം. എങ്കിലും കുഴപ്പമില്ല, നല്ല കിടു സ്പോട്ടാണ്. നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ, നല്ല വെഡ്ഡിങ് ഫോട്ടോസോ അല്ലെങ്കിൽ ഒത്തിരി പേരുണ്ട് അവിടെ വെഡ്ഡിങ് വീഡിയോസൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നവവരനെയും വധുവിനെയൊക്കെ നിർത്തി ഈ പാലത്തിൽ നിർത്തിയിട്ട് അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ ഒത്തിരി എടുക്കുന്ന സ്ഥലം കൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും കൂടെ വരുന്നു.
നിങ്ങൾ വരുന്നവർ സൂക്ഷിച്ച് വരിക. പിന്നെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സ്ഥലങ്ങളിലൊന്നും പ്ലാസ്റ്റിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് കളയരുത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല വൃത്തിക്ക് നല്ല മനോഹരമായിട്ട് അവർ സൂക്ഷിക്കുന്നതാണ് കേട്ടോ. അവരുടെ നടപ്പാലം ആണത്. അപ്പോൾ ഞാൻ ഈ പാലത്തിൻ്റെ രണ്ട് സൈഡ് നമ്മൾ ആ നോക്കുന്ന സ്ഥലത്തെല്ലാം കേട്ടോ, നല്ല വൃത്തിക്കാണ് അവരിട്ടിരിക്കുന്നത് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കോ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ മറ്റു പേപ്പറോ അങ്ങനെ ഒരു കാര്യവുമില്ല കേട്ടോ. അവർ നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലം മലിനമാക്കാതെ തന്നെ നിങ്ങളും സൂക്ഷിക്കുക പോകുന്നവർ കേട്ടോ. അപ്പോൾ ഞങ്ങളത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.